Nakshatra Gold and ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണങ്ങാട്ട് ദേവീ ക്ഷേത്രത്തിലാണ്. എന്തായാലും ഇന്ന് ഇവിടെ നമ്മൾ നക്ഷത്ര കുറച്ചധികം സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്, കുറച്ചധികം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും വളരെ ഗംഭീരമായിട്ടുള്ള കച്ചേരിയൊക്കെ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ആസ്വദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നക്ഷത്രയുടെ കുറച്ച് പരിപാടികളുണ്ട്. എന്തായാലും 12-ാം തീയതി നക്ഷത്രയുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് തോപ്പുംപടി ഷോറൂമിൻ്റെ. അത് മാത്രമല്ല എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായി ഡിന്നർ സെറ്റ് സമ്മാനമുണ്ട്. പിന്നെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക്, അതായത് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് 12-ാം തീയതി നറുക്കെടുത്ത് വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡയമണ്ട് റിംഗ് ആണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. എന്തായാലും നമുക്ക് സമ്മാനം റെഡിയാണ്, നേരെ ആൾക്കാരുടെ പോകാം. അപ്പോൾ അതൊരു ഫാമിലി റെഡിയാണ്. ചേട്ടാ പേരെന്താ?
സിജീഷ്.
ആദു.
എന്താണ്?
Adidev TS.
Adidev yes. Okay.
Aditya.
Aditya. Okay, മൊത്തം ആദിത്യയുടെ മയമാണ്. എന്റെ പേരും ആദി എന്നാണ്, ആദിനാരായണനാണ്. ഓക്കെ, അടിപൊളി. അപ്പൊ നമ്മള് നക്ഷത്രത്തിൽ വന്നിട്ടുണ്ടോ, പോയിട്ടുണ്ടോ?
ഇടയ്ക്കൊക്കെ പോയി പർച്ചേസ് ചെയ്യാറുള്ളതാണ്.
ഓക്കെ, അടിപൊളി. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം. തേനീച്ചകൾ മൂളുന്നത് എന്തുകൊണ്ടാണ്? കുസൃതി ചോദ്യമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ കണക്കൂട്ടിയിട്ട് പറഞ്ഞാൽ മതി. തേനീച്ചകൾ മൂളുന്നത് എന്തുകൊണ്ടാണ്?
സംസാരിക്കാൻ പറ്റാത്തോണ്ടാണോ?
ആ, കുറച്ച് കോൺഫിഡൻസ് ആയിട്ട് പറ.
സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് മൂളുന്നത്.
ആ, അതിന് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് യെസ്, അടിപൊളി. അപ്പൊ എന്തായാലും വളരെ ഗംഭീരമായിട്ടുള്ള ആൻസർ ആയിരുന്നു. എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഒരു സമ്മാനമുണ്ട്. അപ്പൊ അടുത്തൊരു ഫാമിലി റെഡിയാണ്. പേരെന്താണ്?
രജനീഷ്. രജനീഷ്.
ചേട്ടൻ്റെ പേരെന്താ?
അജി.
മോളെ പേരെന്താ? മോളെ കൃഷ്ണനന്ദ.
കൃഷ്ണനന്ദ.
ഓക്കെ, അപ്പൊ ചേട്ടാ ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് എന്നാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് തോപ്പുംപടിയിൽ വന്നിട്ട് എത്ര വർഷമായി?
കറക്റ്റായിട്ട് അറിയില്ല, എന്നാലൊരു 3 കൊല്ലം.
ഉറപ്പാണോ? ഉറപ്പാണോ?
ഓക്കെ, 3 കൊല്ലം.
കറക്റ്റ് ആൻസർ ആണ്. 3 കൊല്ലമാണ്. എന്തായാലും സമ്മാനമുണ്ട്. ഓക്കെ, പേരെന്താ മേഡം?
ബിന്ദു.
ബിന്ദു. നല്ല പേരാണ്. ഇത്ര നല്ല പേരുമായിട്ട് ഭയങ്കര ടെൻഷനാ ചേച്ചിക്ക്. എന്തിനാ ഈ ബിന്ദു ചേച്ചി ടെൻഷൻ അടിക്കുന്നത് എന്തിനാ?
ടെൻഷനൊന്നുമില്ല.
ആ, ടെൻഷനൊന്നുമില്ല. ഒരു എന്താ പറയാ, എന്താ ചെയ്യുന്ന അമ്മ?
ഞാനിവിടെ തന്നെ സ്റ്റാഫാണ്, ക്ലർക്കായിട്ടിരിക്കും.
എന്ത് സ്റ്റാഫാണ്? ക്ലർക്കായിട്ട് വർക്ക് ചെയ്യാണ്. ഓക്കെ, ഗവൺമെന്റ് ജോലിയാണ് ആണോ?
അല്ല,
അപ്പൊ ഗവൺമെന്റ് സർവീസ് വരാൻ ആഗ്രഹിക്കുന്ന കുറെ കുട്ടികളൊക്കെ ഉണ്ടാവില്ല, എന്താ അവരോട് പറയാനുള്ള?
അവരോട്
PSC പഠിച്ച് പാസ്സായ ജോലി കിട്ടുന്നു അല്ലേ? ഓക്കെ, അപ്പൊ അടുത്ത മോളുണ്ട്, മോൾക്ക് മൈക്ക് കൊടുത്തോളൂ. പേരെന്താ?
ദിവ്യ.
ദിവ്യ എന്ത് ചെയ്യുന്നു?
ഞാൻ ബാങ്ക് കോച്ചിങ് ചെയ്യുന്നു.
ബാങ്ക് കോച്ചിങ് ചെയ്യുന്നു. അപ്പൊ ഈ പറയുന്ന പോലെ തന്നെ അമ്മയുടെ പാത പിന്തുടർന്ന് പോകാനാണ് ആഗ്രഹം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
നമ്മുടെ സോഷ്യൽ മീഡിയ പേജ് ഫോളോ ചെയ്യുന്നവർക്ക് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ പേജ് വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ ഇൻസ്റ്റാഗ്രാമിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കാണാറുണ്ട്.
ഓക്കെ, റീൽസ് ഒക്കെ ഇഷ്ടമാണ്?
ആ, ഇഷ്ടമാണ് ഇഷ്ടമാണ്.
ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ, നല്ല നല്ല കളക്ഷൻസ് ഒക്കെ.
ഓക്കെ, അടിപൊളി. ഒന്ന് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യണമെങ്കിൽ സമ്മാനം ഒന്ന് കാണിച്ചു തരുമോ? ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
അതെന്തായാലും നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാണുന്ന വീഡിയോസ് എങ്ങനത്തെ വീഡിയോസാണ് നക്ഷത്രത്തിൽ?
ഇതിന്റെ കളക്ഷൻസ് തന്നെയാണ്.
ആ, കളക്ഷൻസ് ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗന്റ് ആണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഓ അടിപൊളി.
നല്ലതാണ്.
ഞാൻ വെറുതെ പറഞ്ഞല്ലോ. ഇപ്പം എന്തായാലും നമ്മുടെ വീഡിയോസ് ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ടീംസാണ്. അമ്മയും പിടിച്ചോ മോളും പിടിച്ചോ? അമ്മ പിടിച്ചോ? സന്തോഷമായില്ലേ? അപ്പൊ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്. നക്ഷത്രയുടെ സമ്മാനം. ചേട്ടാ നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം. ശുഭകൂടൻ.
എനിക്ക് തോന്നുന്നു ശിബുക്കുട്ടൻ ചേട്ടൻ്റെ ഈ ഫേസ് നിങ്ങൾ ചിലപ്പോൾ കണ്ടുപരിചയമുണ്ടാവും. ഒരുപാട് സിനിമകൾ അഭിനയിച്ച ഒരു വ്യക്തിയാണ്. ഓപ്പറേഷൻ ജാവ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
തുടരെ തുടരെ സിനിമകൾ ചെയ്യുന്ന ഒരു നടനാണ്, കാസ്റ്റിംഗ് ഡയറക്ടറാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പൈങ്കിളി എന്ന് പറഞ്ഞ പടം അല്ലേ റിലീസാ, ഫെബ്രുവരി 14-ാം തീയതി റിലീസാകാൻ പോകുന്ന പൈങ്കിളി എന്ന് പറഞ്ഞ സിനിമയിൽ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്.
കാസ്റ്റിംഗ് ഡയറക്ടർ. പൈങ്കിളി ഫെബ്രുവരി 14-ാം തീയതി റിലീസാവും.
വളരെ ചെറിയൊരു കഥാപാത്രമാണ്, വളരെ ഗംഭീരമായിരിക്കും.
ചെറിയൊരു ചെറിയ കഥാപാത്രം.
ഗംഭീരമാവട്ടെ അല്ലേ?
അതെ, thank you
okay, എന്നാലും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു സമ്മാനം നമ്മൾ വെറുതെ കൊടുക്കാൻ പോവാണ്. കാരണം ഒരു നടനെയൊക്കെ കിട്ടിയിട്ട് നമ്മൾ നക്ഷത്ര സമ്മാനം കൊടുത്തതിന് വളരെ മോശമല്ലേ?
thank you.
ആ, വെറുതെ വിടത്തില്ലേ? സിനിമാക്കാരനായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രോബബ്ലി മോസ്റ്റ്ലി സിനിമകളെല്ലാം കൊച്ചിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു ഒരു സമയത്ത്.
അതെ, ഇപ്പം
ഇപ്പൊ തൃശ്ശൂർ കണ്ണൂരിലേക്കൊക്കെ പോയി, എന്നാലും കൊച്ചി ബേസ് ചെയ്തിട്ടുള്ള ഒരു 5 സിനിമകളുടെ പേരൊന്ന് പറഞ്ഞു.
ബിഗ് ബി, ചോട്ടാ മുംബൈ, ഭീഷ്മപർവം, അൻവർ, സൗദി വെള്ളക്ക.
തരുൺമൂർത്തിയുടെ രണ്ടാമത്തെ അടിപൊളി, സന്തോഷമായില്ലേ?
Thank you. പിന്നെ
ഓക്കെ, അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് നക്ഷത്രത്തിലൂടെ കാണാൻ പറ്റി. വരാൻ പോകുന്ന വരും സിനിമകളിൽ മലയാള സിനിമയിലെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് ഒരുപാട് ക്യാരക്ടറൊക്കെ ചെയ്യാൻ പറ്റുന്ന ഗംഭീര ഫേസാണ്. തീർച്ചയായിട്ടും സിനിമയിൽ കാണാം. Thank you.
thank you.
എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഗെയിം ഷോ ആയിരുന്നു കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ റീ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് 12-ാം തീയതി നമ്മൾ ഒട്ടനവധി ഗെയിം ഷോ നടത്തി. കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. എല്ലാവരും വളരെ ഗംഭീരമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. എന്തായാലും ഇനി സമയം കളയണ്ട, 12-ാം തീയതി നേരെ പോകുന്നു. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായി ഡിന്നർ സെറ്റ് സമ്മാനമുണ്ട്. തെരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക്, നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഡയമണ്ട് റിംഗ് ആണ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്കും ബൈ.
Nakshatra Gold and Diamonds, Thoppumpady.